budgetfriendly ആയിട്ടുള്ള നമ്മൾ ത്രീ പീസ് സെറ്റ് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നാല് തൊണ്ണൂറ്റൊമ്പതിൻ്റെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഡബിൾ എക്സിലും ത്രീ എക്സിലും സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. എക്സൽ സൈസ് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സെയിം പാറ്റേൺ തന്നെ നമ്മൾ മുൻപ് അതിട്ട വീഡിയോ തന്നെയാണ്, സെയിം പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ മിക്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. ബോട്ടം റൗണ്ട് അലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സലും വരുന്നുണ്ട്, ഡബിൾ എക്സലും വരുന്നുണ്ട്. പെട്ടെന്ന് തീർത്ത ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ട് പിറ്റേ ദിവസം മോർണിംഗ് ആയപ്പോൾ തന്നെ പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമുക്കത് എൻക്വയറി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഈ വീഡിയോ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കാര്യം പറയാനുള്ളത്, പേയ്മെൻറ്റ് ചെയ്യാതെ മാറ്റി വെക്കാൻ പറയരുത് കേട്ടോ. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ പേയ്മെൻറ്റ് എപ്പോഴാണ് നിങ്ങളിത് ചെയ്യാനുള്ളത് ഉണ്ടാവുന്നത് വെച്ചാൽ അപ്പോൾ മാത്രം എൻക്വയറി ചെയ്യാം കേട്ടോ. രണ്ടാമത് ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമർ പുതിയത് വാങ്ങിയ ആളുകൾക്ക് തന്നെ, അന്ന് വാങ്ങിയ ആളുകൾക്ക് തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഇനിയും ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം ആർക്കൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. എക്സൽ ലാർജ് സൈസ് വേണ്ടവരൊക്കെ ഡബിൾ എക്സൽ എടുത്തോളൂ. എക്സലായിട്ട് നമ്മളടുത്ത് സെപ്പറേറ്റ് അന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എക്സൽ എനിക്ക് കിട്ടിയിട്ടില്ല, ഡബിൾ എക്സലും ത്രീ എക്സലും ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ കാണാം. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷാള് ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കൂടെ പ്രിൻ്റൊക്കെ മിക്സ് ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ലൊരു ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ത്രീ എക്സൽ സൈസുകാർ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഡബിൾ എക്സൽ കഴിഞ്ഞാലും ത്രീ എക്സൽ എടുത്താലും ഡബിൾ എക്സലാർക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും.
നെക്സ്റ്റ് കളർ കാണാം. എട്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. പ്രീ ബുക്കിംഗ് ചോദിച്ചിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കിത് സെയിം തന്നെ കിട്ടുമെന്നൊരു ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്ത് തുടങ്ങുക. ഡാമേജ് കേസ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്നത് പോസ്റ്റാണ്. ഡി ടി ഡി സി ആണെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി എടുക്കുക. ചില സ്ഥലത്തൊക്കെ ഡി ടി ഡി സി തന്നെ ഹോം ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമറിനാണ് അറിയാം, നമുക്കത് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ നിങ്ങളവിടെ എങ്ങനെയാണെന്നുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ത്രീ എക്സിലാണ് കൂടുതൽ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നത്. ഇനി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫോർ എക്സിലുണ്ടോ ഫൈവ് എക്സിലുണ്ടോ എന്ന് ചോദിക്കരുത്. ഒരുപാട് പേര് അങ്ങനെ വരുന്നുണ്ട്. ആ സൈസും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് സ്ക്രീനിൽ കൊടുത്തിരിക്കും. ആ സൈസ് ഉണ്ടെന്നും കൂടി നമ്മൾ പറയാലോ. അതില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാത്തത് കേട്ടോ. നല്ലൊരു വൈറ്റിൽ പ്രിൻ്റ് വന്നിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം. നല്ലൊരു ഫ്ലവറിൽ വന്നിട്ട് നല്ലൊരു റെഡ് കളറാണ് വന്നിട്ട്. നേരത്തെ കാണിച്ച ഗ്രീനിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ട് ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നതാണ് കേട്ടോ. എല്ലാത്തിനും ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയാണ് ഷാൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പീസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് എൻക്വയറി ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ.